Rahul Gandhi തന്റെ മണ്ഡല പര്യടനത്തിന് എത്തുകയാണ്. പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും അദ്ദേഹം വയനാട്ടിലാണ് ഉണ്ടാവുക. നമ്മോടൊപ്പം ചേരുന്നത് ശ്രീ എ പി അനിൽകുമാറാണ്. രാഹുലിന്റെ പര്യടനം മണ്ഡലത്തിലെ എല്ലായിടത്തും അദ്ദേഹം എത്തുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. എങ്ങനെയാണ് ഒരുക്കങ്ങൾ?
പതിനഞ്ചാം തീയതി രാവിലെ അദ്ദേഹം ബത്തേരി ആദ്യ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കും. ബത്തേരി ടൗണിൽ സംഘടിപ്പിക്കുന്ന റോഡ് ഷോ, അത് കഴിഞ്ഞ് പിന്നീട് പുൽപ്പള്ളിയിൽ കർഷക സംഗമം, അത് കഴിഞ്ഞ് മാനന്തവാടിയിൽ രണ്ട് പ്രോഗ്രാം, ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം കൽപ്പറ്റ നിയോജകമണ്ഡലം, അത് കഴിഞ്ഞ് നേരെ കോഴിക്കോട് യു ഡി എഫിന്റെ റാലിയിലും പൊതുയോഗത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. ആദ്യത്തെ ദിവസത്തെ പതിനഞ്ചാം തീയതിയിലെ പ്രോഗ്രാം ഈ രീതിയിലാണ്. പതിനാറാം തീയതി താഴെ ഭാഗത്തുള്ള, അതായത് തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ റോഡ് ഷോയിൽ അദ്ദേഹം പങ്കെടുക്കും. അതിനുശേഷം ഏറനാട് നിയോജകമണ്ഡലത്തിലെ കീഴുപറമ്പ്, അതുപോലെ ഊർങ്ങാട്ടിരി സ്ഥലങ്ങളിൽ അദ്ദേഹം പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് ശേഷം മമ്പാട്, നിലമ്പൂർ, കരുവാരകുണ്ട്, ഈ രീതിയിലാണ് പ്രോഗ്രാം ഇപ്പോൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
റോഡ് ഷോ മാത്രമാണ് അദ്ദേഹം വോട്ടർമാരോട് സംവദിക്കുമോ?
റോഡ് ഷോ ഉണ്ട്, അതുപോലെ പബ്ലിക് മീറ്റിംഗ് ഉണ്ട്, കർഷകരുമായിട്ടുള്ള കാഴ്ചയുണ്ട്. കർഷക സംഗമമാണ് പുൽപ്പള്ളിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. കൽപ്പറ്റയിൽ തൊഴിലാളി സംഗമമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളുമായിട്ടും പരമാവധി കിട്ടുന്ന സമയം കൊണ്ട് കൂടുതൽ ആളുകളെ കണ്ട്, വിവിധ മേഖലകളിലുള്ളവരെ കണ്ട് എല്ലാ കാര്യങ്ങളും വോട്ടഭ്യർത്ഥിയും കാര്യങ്ങൾ കാണുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ്.
ഇപ്പോൾ പ്രചരണം അതിന്റെ ഏതാണ്ട് ഉച്ചസ്ഥായിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് പ്രതീക്ഷകൾ, എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു കണക്കൂട്ടൽ?
അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഒരു ആവേശം എല്ലായിടത്തും കാണുന്നുണ്ട്. ഇന്നത്തെ ഒരു മാറിയ രാഷ്ട്രീയ സാഹചര്യം, അത് ഇന്ത്യൻ രാഷ്ട്രീയം എത്രമാത്രം സങ്കീർണമായി പോകുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥയിൽ ഇന്നത്തെ ഒരു സാഹചര്യങ്ങൾ ഡെമോക്രസി ആയാലും സെക്യുലറിസം ആയാലും ഒക്കെ നിലനിർത്താൻ കഴിയുന്നത്, അതിനുവേണ്ടി പോരാടാൻ കഴിയുന്നത് rahul gandhi മാത്രമാണ് ആശ്രയമുള്ളത് എന്നൊരു ചിന്ത എല്ലാ വിഭാഗം ആൾക്കാർക്കിടയിലുണ്ട്. അത് രാഷ്ട്രീയ യു ഡി എഫിനപ്പുറത്ത് ഇടതുപക്ഷത്തിലുള്ളവർ പോലും ആ രീതിയിൽ ചിന്തിക്കുന്നു. അതുകൊണ്ട് rahul gandhiക്ക് മികച്ച ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ കിട്ടുമെന്നുള്ള ഞങ്ങളുടെ അഭിപ്രായം തന്നെയാണ് ഇപ്പോഴുള്ളത്.
ഈ കെ സുരേന്ദ്രൻ്റെ ഒരു പരാമർശമാണ് വലിയ ചർച്ചയായിരിക്കുന്നത്. സുൽത്താൻ ബത്തേരിയുടെ പേര് പഴയ ഗണപതി വട്ടം എന്നാക്കും എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഞാനതിനെ കാണുന്നത് യഥാർത്ഥത്തിൽ സുരേന്ദ്രൻ മത്സരിക്കുന്നത് ജയിക്കാനല്ല എന്ന് സുരേന്ദ്രനും അറിയാം. ആദ്യ റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ സുരേന്ദ്രൻ ഒരുപാട് പുറകിലാണ് എന്നുള്ളതും കെട്ടിവെച്ച കാശ് കിട്ടാൻ വേണ്ടിയുള്ള മത്സരമാണ് സുരേന്ദ്രൻ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചില വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും വോട്ട് കൂടുതൽ കിട്ടുമോ എന്ന് നോക്കാനുള്ള ശ്രമമാണ് സുരേന്ദ്രൻ നടത്തുന്നത്. സുരേന്ദ്രൻ അറിയുന്നതല്ല കേരളത്തിലെ ഒരു സോഷ്യൽ ഫാബ്രിക് എന്ന് പറയുന്നത്. നമ്മുടെ ഇതുപോലെ തന്നെ കമ്മ്യൂണലായിട്ടുള്ള മതപരമായിട്ടുള്ള ഒരു സൗഹൃദവും ബന്ധവുമൊക്കെ ജനങ്ങൾ തമ്മിലുള്ളത് അദ്ദേഹത്തിന് അറിവുള്ളതാണല്ലോ. അത് ഏത് തരത്തിലുള്ള പ്രസ്താവന നടത്തി കഴിഞ്ഞാലും വിഭാഗീയത ഉണ്ടാക്കാൻ എത്ര ശ്രമിച്ചാലും കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ, വയനാടിന്റെ സാഹചര്യത്തിൽ അതൊക്കെ ജനങ്ങൾ തള്ളിക്കളയും. അദ്ദേഹം ആ രീതിയിൽ സംസാരിക്കുകയോ ആ രീതിയിൽ പ്രസംഗിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. എനിക്ക് സൂചിപ്പിക്കാനുള്ള അത്തരം വിവാദങ്ങൾക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു വലിയ ഒരു സമയമുണ്ടല്ലോ, അത് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മുടെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ അത് ഒഴിവാക്കുന്ന അത്തരം വാദങ്ങൾ, അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്.
ജനങ്ങൾ ഒരു തരത്തിലും സ്വാധീനിക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്, അല്ലേ?
കേരളം പോലുള്ള സ്ഥലത്ത് ഒരിക്കലും അത്തരത്തിൽ സംഭവിക്കില്ല. നമുക്കറിയാം, നമ്മുടെ ഓരോ കാര്യത്തിലായാലും ഇപ്പോൾ ഫ്ലഡ് വന്ന സമയത്ത്, കോവിഡ് വന്ന സമയത്ത് മനുഷ്യൻ മനുഷ്യനെ സഹായിക്കുകയായിരുന്നു. മതം നോക്കിയല്ല സഹായിച്ച്, ജാതി നോക്കിയല്ല സഹായിച്ചത്. അത് കേരളത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. അവിടെ സുരേന്ദ്രൻ ഇത്തരം വാദങ്ങൾ കൊണ്ടുവന്ന് അതൊക്കെ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ച അതൊന്നും കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങൾക്കിടയിലും വിലപ്പോവില്ല എന്ന് വോട്ടെണ്ണുമ്പോൾ ബോധ്യമാവും.
അതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. കെ സുരേന്ദ്രന്റെ വാദങ്ങൾ കേരളം തള്ളിക്കളയും, rahul gandhi കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയം നേടുമെന്നും എ പി അനിൽകുമാർ വ്യക്തമാക്കുന്നു. അഖിലോട്ട് പാറയ്ക്കൊപ്പം C V Anumod, news eighteen.